പാലാങ്കോണം പന്തുകുളം റോഡിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ റോഡ് പുനർനിർമ്മാണം അതുപോലെ തന്നെ പല പ്രാവശ്യം ഇവിടെ പ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയൊക്കെ ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്നും ഇതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഉദ്ഘാടനം ഏതാനും നിമിഷം നടക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബോർഡും വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും നല്ല കാര്യം തന്നെയാണ്, അതിന് മോശമായിട്ടാരും പറയുന്നില്ല. പക്ഷേ ജനങ്ങളെല്ലാം നടക്കാനും പോകാനും വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്ന് ഇലക്ഷൻ അടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ആകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ എങ്കിലും ഇലക്ഷൻ ആയിക്കോട്ടെ, ജനങ്ങൾക്ക് നടക്കാനുള്ളൊരു അവസരം ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്ന സമൂഹം. ഇതിന് ഇവിടുത്തെ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ അവർ സംസാരിക്കും. അൻസർ, എന്താണ് ഇന്നത്തെ ഉദ്ഘാടനം? എന്തോതിനെ പറ്റിയുള്ള ഉദ്ഘാടനമാണ്?
ഉദ്ഘാടനം നമ്മളെ ഈ പാലാങ്കോണം പന്തുകളം ആശാരിവിള പന്തുകളം റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭാഷണന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിരവധി തവണ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ സുഭാഷണ്ണ നിവേദനം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ റോഡിന് ഒരു 25 ലക്ഷം രൂപയ്ക്ക് അത് ഒട്ടനവധി തവണ ഇവിടെ പിന്നെ പ്രതിഷേധത്തിനും ഒരുപാട് ന്യൂസുകളൊക്കെ വാർത്താ ചാനലിലൊക്കെ ഒരുപാട് ഇടം പിടിച്ചൊരു റോഡാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ റീത്ത് വെക്കുന്ന ഒരു സംവിധാനം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എസ്റ്റിമേറ്റൊക്കെ ആയി അതിന്റെ ഒരു കാലതാമസമാണ് ഈ വർക്കിൽ സംഭവിച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നത്. ബഹുമാനപ്പെട്ട കടയ്ക്കാവൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കുവാനാണ് ഇവിടുത്തെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന കോൺട്രാക്റ്റിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉടനടി തന്നെ ഈ വർക്ക് തീർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്താണ് ഇന്ന് നിർമ്മാണ ഉദ്ഘാടനം. അപ്പോൾ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണമുണ്ട്. ഇതിൽ സഹകരിച്ച് എല്ലാവർക്കും എന്റെ പേരിലും നമ്മളെ വാർഡ് കമ്മിറ്റിയുടെ പേരിലും എല്ലാ അഭിനന്ദനങ്ങളും നേർന്നു.
ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നമ്മൾ നിർമ്മാണ ഉദ്ഘാടനം വയ്ക്കുന്നത്. സാധാരണ നമ്മൾ ഈ റോഡ് പണി ചെയ്തതിന് ശേഷമാണ് ഉദ്ഘാടനം തീർന്നതിന് ശേഷം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം അതാണ് നിർമ്മാണ ഉദ്ഘാടനം. ഇപ്പോൾ അടുത്ത ഈ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറായാലും ഡിവിഷനെല്ലാം മാറി, അപ്പോൾ അവർക്കൊന്നും ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ ഉദ്ഘാടനം ചെയ്ത് ഈ റോഡിന് എത്രയും പെട്ടെന്ന് പണി തീർക്കാനുള്ള സംവിധാനമാണ് ചെയ്യുന്നത്.
പണ്ടൊന്നും അങ്ങനെ ഇല്ലല്ലോ, നിർമ്മാണ ഉദ്ഘാടനം എന്ന് പറഞ്ഞ ഒന്നും ഇല്ലായിരുന്നല്ലോ. ഉദ്ഘാടനം കഴിഞ്ഞ എല്ലാം പണി കഴിഞ്ഞ ശേഷമാണ് ഉദ്ഘാടനം നടത്തുന്നത്.
അത് പണി കഴിഞ്ഞെന്ന് വെച്ചാൽ ഇപ്പോഴെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഡിവിഷൻ മെമ്പറൊക്കെ മാറി വരികയാണ്.
ഇപ്പോഴെന്താണ് അങ്ങനെ വന്നത്?
മെമ്പറായാലും ഡിവിഷൻ മെമ്പറായാലും മാറി വരികയാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തന ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ ഇവിടെയും ചെയ്തു വരുന്നു. അത്രയാണ്.
അത്രയോ?
ഇന്ന് എന്താണ് ഇവിടുത്തെ വിഷയം? ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇത്?
ഈ റോഡിന്റെ ശോച്യാവസ്ഥ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടെ ഉണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 25 ലക്ഷം രൂപയാണ് ഇതിന് അനുവദിച്ചത്. അപ്പോൾ കടക്കാവൂർ പഞ്ചായത്തിലെ ഏകദേശം നാലഞ്ചോളം റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ഈ റോഡിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്. അതുപോലെ തന്നെ മറ്റേ 16-ാം വാർഡ് മെമ്പർ സദാശിവംപിള്ള ഇവിടെ എത്തും. നമ്മളെല്ലാവരും കൂടെ കൂട്ടായിട്ടൊരു പരിശ്രമം എടുത്തുകൊണ്ട് ഈ റോഡിന്റെ ഇത് ഇവിടെ മുതൽ പന്തുകളം വരെയുള്ള റോഡാണ്.
ഇത് എത്ര മീറ്ററിന്റെയാണ്?
ആ പന്തുകളം വരെയുള്ള റോഡിന്റെ നമ്മൾ 6.5 കൊല്ലമായി റോഡിന്റെ പണി നടത്തിയിട്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ റോഡിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മുടെ നാടിന്റെ വികസനമാണ് പ്രധാനം. കടക്കാവൂർ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം കഴിഞ്ഞ 5 വർഷം കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ നാട്ടുകാരെല്ലാം കൂടി ഇതിന്റെ പണി ആരംഭിക്കുക.
ഇലക്ഷൻ പ്രമാണിച്ചൊന്നും അല്ലല്ലോ, അല്ലേ?
ഇലക്ഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇലക്ഷൻ പ്രമാണിച്ചല്ല, ഇവിടെ നാട്ടുകാരുടെ സൗകര്യത്തിന് വേണ്ടിയാണ് റോഡിന്റെ പണി ചെയ്യുന്നത്. അല്ലാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ല ഇത് ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.
അല്ല, ഇലക്ഷൻ ഇന്നലെയാണ് ഡിക്ലെയർ ചെയ്തത്. ഇവിടെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത്.
ഇലക്ഷൻ അല്ല, ഞങ്ങൾക്ക് ഇവിടെ തെരഞ്ഞെടുപ്പല്ല പ്രധാനം. നമുക്ക് ഇവിടുത്തെ ജനങ്ങളുടെ സഞ്ചാരയോഗ്യമായ റോഡിന്റെ വികസനമാണ് പ്രധാനം. അതിൽ രാഷ്ട്രീയമോ മറ്റോ ഒന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനമൊക്കെ അല്ല, തെരഞ്ഞെടുപ്പിന്റെ ഞെരക്കൊക്കെ വന്ന ഇന്നലെ വൈകുന്നേരമാണ്. നമ്മുടെ ഈ റോഡിന്റെ ഫണ്ട് അനുവദിച്ച അതിന്റെ ടെൻഡർ പൂർത്തിയായ അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നേരത്തെ തീരുമാനിച്ചതനുസരിച്ചാണ് ഇന്നേ ദിവസം, അതായത് 17-ാം തീയതി രാവിലെ 10:30 മണിക്ക് ഈ റോഡിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതിന് തീരുമാനിച്ചത്.
Okay, thank you.
okay.
Okay, thank you.
സുഭാഷണ്ണന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിക്കുകയും അതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഈ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ചടങ്ങിലേക്കായി ഈ യോഗത്തിന്റെ അധ്യക്ഷനായി നമ്മുടെ കടക്കാവൂർ പഞ്ചായത്ത് ബഹുമാന പ്രസിഡന്റ് ശ്രീ ഷീല ചേച്ചിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഇന്നത്തെ നിർമ്മാണ ഉദ്ഘാടന പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഒന്നാം വാർഡ് മെമ്പർ അൻസറെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മളെ ഈ യോഗത്തിന്റെ അധ്യക്ഷ, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷീല ചേച്ചി, നമുക്ക് ഈ റോഡിന് നിരവധി തവണ നമ്മൾ ചെന്ന് പറയുകയും നമുക്കിവിടെ ഒരു 25 ലക്ഷം രൂപ അണ്ണന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുകയും ചെയ്ത നമ്മളെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ സുഭാഷ് അണ്ണനെ ഹാർദമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ നമ്മുടെ 16-ാം വാർഡ് മെമ്പർ ശ്രീ സദാശിവ അണ്ണനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പഞ്ചായത്ത് പ്ലാൻ കോർഡിനേറ്റർ ശ്രീ അഫ്സൽ മുഹമ്മദിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ നമ്മുടെ രണ്ടാം വാർഡ് മെമ്പർ ശ്രീ സന്തോഷിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റ് ഇവിടെ കൂടിയ അധ്യക്ഷ പറഞ്ഞു. അധ്യക്ഷ നമ്മളെ പ്രസിഡന്റിനെയും ഈ യോഗത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ ഇവിടെ കൂടിയ എല്ലാവർക്കും, എല്ലാ കക്ഷി രാഷ്ട്രീയമില്ലാതെ തന്നെ എല്ലാവർക്കും, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒന്ന്.
ഭയങ്കര വിറയൽ കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ റോഡിന്റെ ഉദ്ഘാടനത്തിൽ എത്തിയ ജില്ലാ പഞ്ചായത്ത് അംഗം, നമ്മുടെ എല്ലാം ഏറെ പ്രിയങ്കരനായ സുഭാഷ് അണ്ണൻ, സ്വാഗതം ആശംസിച്ച ഒന്നാം വാർഡ് മെമ്പർ അൻസാർ, 16-ാം വാർഡ് മെമ്പർ സദാശിവൻ പിള്ള, രണ്ടാം വാർഡ് മെമ്പർ സന്തോഷ്, പഞ്ചായത്തിന്റെ പ്ലാൻ കോർഡിനേറ്റർ അഫ്സൽ മുഹമ്മദ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഒന്നാം വാർഡിലേക്ക് ഇന്ന് 25 ലക്ഷം രൂപയാണ് സുഭാഷ് അണ്ണൻ ജില്ലാ പഞ്ചായത്ത് നമുക്ക് അനുവദിച്ചു തന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. പഞ്ചായത്ത് നമുക്ക് ഒരു മെമ്പർ എന്ന രീതിയിൽ ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്നത് 6 ലക്ഷം രൂപയാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് 16 വാർഡുണ്ട്. എല്ലാ മെമ്പർക്കും ഈക്വലായിട്ട് പോകുമ്പോൾ നമ്മൾ എത്ര വർഷം നിന്നാൽ ഈ ഒരു റോഡ് ചെയ്തെടുക്കാൻ കഴിയും? അതുപോലെ തന്നെ സുഭാഷണന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ സുഭാഷണന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇന്ന് തന്നെ ഒരു 4 റോഡിന്റെ ഉദ്ഘാടനം തന്നെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തന്നെ നമുക്ക് രണ്ടാം വാർഡിന്റെയും 16-ാം വാർഡിന്റെയും ആ വാർഡിലൊരു ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പം ജില്ലാ പഞ്ചായത്തിൽ നിന്നും വിവിധ റോഡുകൾക്ക് ആവശ്യം പോലെ ഫണ്ട് നമുക്ക് അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 5 വർഷത്തെ ഭരണത്തിൽ എനിക്കിന്ന് അഭിമാനത്തോടെ തന്നെ പ്രസിഡന്റ് എന്ന നിലയിൽ പറയാം, ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു. റോഡുകളായാലും അതുപോലെ തന്നെ ഇന്നൊരു സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മം നടക്കുന്നുണ്ട്. കൂടുതൽ വർക്കുകൾ കൊടുക്കാൻ കഴിഞ്ഞ കടയ്ക്കാവൂർ പഞ്ചായത്തിലാണ്. ഈ 5 വർഷക്കാലം വളരെ അഭിമാനകരമായ നേട്ടത്തോടെ കടയ്ക്കാവൂർ പഞ്ചായത്ത് മുന്നേറാൻ കഴിഞ്ഞതിൽ എനിക്ക് ഹാർദവമായ ഒരു സന്തോഷമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാം ഏറെ പ്രിയങ്കരനും ബഹുമാന്യനും ആദരണീയനുമായ സുഭാഷണനെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീല, ഇവിടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ അൻസാർ, നമ്മുടെ വാർഡ് മെമ്പർമാരായ ശ്രീ സദാശിവൻപിള്ള, ശ്രീ സന്തോഷ്, അതുപോലെ നമ്മുടെ പ്ലാൻ കോർഡിനേറ്റർ ശ്രീ അഫ്സൽ മുഹമ്മദ്, ചെയർമാൻ അബ്ദുൽ കലാം, ഇവർ രണ്ടുപേരും കൂടി അന്ന്, അതായത് 2000-2005 കാലഘട്ടത്താണെന്ന് എനിക്ക് തോന്നുന്നു. 2000-2005 കാലഘട്ടത്തിൽ ഇവിടെ നമുക്ക് ഈ റോഡ് വീതി വളരെ ചെറിയ ഒരു ഇടുങ്ങിയ വഴിയായിരുന്നു. അപ്പോൾ ഇത് വീതി കൂട്ടി, അന്ന് സദാശിവണ്ണനാണ് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. വീതി കൂട്ടി നമ്മൾ റോഡ് ഉണ്ടാക്കി. ഈ റോഡ് ജില്ലാ പഞ്ചായത്ത്, അന്ന് ഞാൻ ജില്ലാ പഞ്ചായത്ത് ഈ ഡിവിഷനെ പ്രതിനിധാനം ചെയ്യുന്ന മെമ്പറായിരുന്നു അന്ന്.
ഫണ്ട് അനുവദിക്കുകയും അന്ന് ഗുണഭോക്തൃ കമ്മിറ്റിയാണ് ഈ ജോലി ചെയ്തത്. അപ്പോൾ നമ്മൾ ജനകീയാസൂത്രണത്തിലെ ആദ്യഘട്ടത്തിൽ ഗുണഭോക്തൃ കമ്മിറ്റികളാണ് എടുത്ത് പണികൾ ചെയ്തത്. അപ്പോൾ ഈ നേരിട്ട് ഇവർ തന്നെ പണി ചെയ്തു. പണി ചെയ്തത് അന്ന് ഇവർക്കൊത്തിരി പൈസ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും അന്ന് ഇവർ നടത്തിയ, നാട്ടുകാരെന്നുള്ള നിലയിൽ ഇവർ നടത്തിയ പരിശ്രമമാണ് ഇന്നിതൊരു നല്ല വീതിയുള്ള റോഡായിട്ട് രൂപാന്തരപ്പെട്ടത്. ഇന്നിപ്പോൾ നമുക്ക് ഈ റോഡ് കഴിഞ്ഞ കുറേ നാളായിട്ട്, ഞാൻ തെരഞ്ഞെടുപ്പിൽ വരുന്ന സന്ദർഭത്തിലും ഈ റോഡ് പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ റോഡ് നന്നാക്കണമെന്നുള്ള നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങൾ ഇവിടുത്തെ നമ്മുടെ പിന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ബ്രാഞ്ച് സെക്രട്ടറിമാരും അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ നിരന്തരം എന്നെ വിളിക്കാറുണ്ടായിരുന്നു. പലപ്പോഴും വന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയും എല്ലാം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ആവശ്യമാണ്. 25 ലക്ഷം രൂപയാണ് നമ്മൾ ഇപ്പോൾ ഇതിന് അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണ ഇത് കരാർ എടുത്തിരിക്കുന്നത് ശ്രീ അനിൽകുമാറാണ്. അനിൽകുമാർ അവർ ഇരട്ട സഹോദരങ്ങളെ പോലെയാണ് അനിൽകുമാറും ഭാര്യയും. അപ്പോൾ രണ്ടുപേരും കൂടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ശ്രീ അനിൽകുമാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ മാസം അവസാനം തന്നെ ഇതിന്റെ ജോലികൾ ആരംഭിക്കും. ജോലികൾ ആരംഭിച്ച് നമുക്ക് എത്രയും വേഗം ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും. ഈ പണി എത്രയും വേഗം നമുക്ക് പൂർത്തീകരിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ഈ നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ പുതിയ
ഗ്രാമപഞ്ചായത്ത് അംഗം അനുവദിച്ച തന്ന തുകയുടെയാണ് നമ്മൾ ഇന്ന് റോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് വാർഡിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഒന്ന് 16-ാം വാർഡിലും 1-ാം വാർഡിലും കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. വളരെ സന്തോഷമുണ്ട്. ഈ റോഡ് നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിന്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സന്തോഷം, നീ സാധനങ്ങൾ അങ്ങോട്ടില്ലേ? ഓക്കെ അല്ലേ?
എന്താ കയറല്ലേ, കയ്യൊക്കെ വിറയ്ക്കും. ജില്ലാ മെമ്പറായ സുഭാഷ് അവർകളാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ സംസാരിക്കുന്നത്. അദ്ദേഹത്തിനോട് നിങ്ങളുടെ സംശയങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. സാറേ, നിങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണോ ഈ റോഡിന്റെ പുനർനിർമ്മാണം നടത്താൻ തീരുമാനിച്ചത്?
ഈ റോഡ് സംബന്ധിച്ച് ഈ റോഡിൻ്റെ ആവിർഭാവ കാലഘട്ടം മുതൽ ഈ റോഡ് ആദ്യം ചെയ്യുന്നത് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി 2000-2005 കാലയളവിൽ ഇവിടെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ആദ്യം ഈ റോഡ് ചെയ്യുന്നത്. അന്നൊരു ഗുണഭോക്തൃ കമ്മിറ്റിയാണ് അതിന് മുൻകൈയെടുത്ത് ഈ റോഡ് വീതി കൂട്ടി ഉണ്ടാക്കിയത്. അതിനുശേഷം ഈ റോഡ് രണ്ട് പ്രാവശ്യം നമ്മൾ ടാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും ഞാൻ ഈ പ്രദേശത്ത് വരുമ്പോൾ ഏറ്റവും നാട്ടുകാരുടെ വലിയ ആവശ്യമായിട്ട് ഉയർന്നു വന്ന ഒന്നാണ് ഈ റോഡ് നന്നാക്കണമെന്നുള്ളത്. ഇപ്പോൾ രണ്ട് വശവും കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിൽ ടാർ ചെയ്യാനാണ് 25 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് വകകൊള്ളിച്ചിട്ടുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ല, കഴിഞ്ഞ വർഷം തന്നെ ഈ പദ്ധതി നമ്മൾ ഉൾപ്പെടുത്തി ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. ഇപ്പോൾ നമ്മൾ പ്രവർത്തന ഉദ്ഘാടനം ഇപ്പോൾ നിർവഹിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വന്നിട്ടുണ്ട്. ഈ മാസം തന്നെ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും.
ഈ മഴക്കാലം വരുന്ന സമയം വരെ നോക്കി നിൽക്കുകയായിരുന്നു എന്ന് പറയുന്ന ജനങ്ങൾ പറയുന്നതിൽ വല്ല കാര്യമാണ്?
മഴക്കാലവും വേനൽക്കാലവും കേരളത്തിലിപ്പോൾ എല്ലാ കാലാവസ്ഥയും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് മഴ എപ്പോൾ പെയ്യുമെന്നോ വേനൽ എപ്പോഴും ഉണ്ടാകുമെന്നോ നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. പിന്നെ ബോധപൂർവമായിട്ട് ഈ മഴക്കാലത്ത് കൊണ്ട് വെച്ചതല്ല, ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ നടപടികളെല്ലാം പൂർത്തിയായി വരുന്നതിനുണ്ടായ ഒരു കാലതാമസമാണ് ഇത്. ഏതായാലും ഇപ്പോൾ ഈ മഴക്കാലത്തിന് മുമ്പ് ഇത് ആരംഭിക്കും. ആരംഭിച്ചാൽ ഇത് എത്രയും വേഗം ഒരു 2 മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും ഇത് പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാകും.
അങ്ങനെ 2 മാസത്തിനകം പൂർത്തിയാവുമെന്ന് ജനങ്ങൾക്ക് ആശംസിക്കാമല്ലോ.
തീർച്ചയായിട്ടും.
Okay, thank you. ഈ റോഡിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ആലം വാർത്തയിൽ, യൂട്യൂബ് ആലം വാർത്തയിൽ ഞാൻ ഇട്ടിരുന്നു ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ. അത് എന്തായിരുന്നാലും ഇപ്പോൾ അത് ഒരു പുനർനിർമ്മാണം നടത്തുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തായിരുന്നാലും ഈ നാടിനും ജനങ്ങൾക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു.